നമസ്കാരം. യാദൃച്ഛികമായിട്ടാണ് കെ പി സുകുമാരൻ എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായത്. അത് കണ്ടപ്പോൾ ബി ജെ പി നേതാവും അധ്യാപകനുമായ പത്മരാജനെ പോക്സോ കേസിൽ ജീവിതാന്ത്യം വരെ ശിക്ഷിച്ച തലശ്ശേരി അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധിയാണ് ഓർമ്മ വന്നത്. മതവും ജാതിയും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഒരു മനുഷ്യനായി ചിന്തിച്ചാൽ നമുക്ക് ചില സംശയങ്ങൾ തോന്നാം. സംശയമല്ല, ആശങ്ക. എന്തായാലും സുകുമാരൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് നേരാം വണ്ണം ഉറക്കമില്ല. അത് പാലത്തായിലെ പപ്പൻ മാഷിൻ്റെ വിധി ഓർത്തിട്ടാണ്. ഒരു മതക്കാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ജീവിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകനായ പപ്പൻ മാഷ്, അദ്ദേഹം പൗരത്വ നിയമ ഭേദഗതിയെ അനുകൂലിച്ച് സംസാരിച്ചു പോയി. ആ കുറ്റത്തിനാണ് അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി മരണം വരെ ജയിലിൽ കഴിയാൻ വിധി വന്നിരിക്കുന്നത്. അതുവരെ കോൺഗ്രസിന് വേണ്ടി ദിവസവും പോസ്റ്റ് എഴുതിക്കൊണ്ടിരുന്ന ഞാൻ കോൺഗ്രസ് വിട്ടത് പൗരത്വ ഭേദഗതിയെ എതിർത്ത് കോൺഗ്രസുകാർ പദയാത്രകൾ നടത്തിയപ്പോഴാണ്. അങ്ങേയറ്റത്തെ ഹിന്ദു വിരുദ്ധമായ നിലപാടായിരുന്നു അത്. മതപീഡനം സഹിക്കാൻ പറ്റാതെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് വെറും കൈയോടെ ഭാരതത്തിലേക്ക് ഓടിപ്പോന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് മുതലായ മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാൻ പതിനൊന്ന് വർഷം ഇവിടെ താമസിച്ചാൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ എന്ന നിയമത്തിൽ ഒരേയൊരു തവണ ആറ് വർഷം ഇളവ് കൊടുക്കുന്നതായിരുന്നു പൗരത്വ നിയമ ഭേദഗതി. ആ ഇളവ് മതവിവേചനമാണെന്നും മേൽപ്പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറിയ മുസ്ലിങ്ങൾക്കും ഇളവ് നൽകണമെന്നും പറഞ്ഞായിരുന്നു കോൺഗ്രസ് പാർട്ടിയും പൗരത്വ നിയമ ഭേദഗതിയെ എതിർത്തത്. പീഡിതർക്കും പീഡകർക്കും ഒരേ നീതി വേണമെന്നും അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. തികച്ചും നിരപരാധിയായ പപ്പൻ മാഷിനെ കൃത്രിമ തെളിവ് സൃഷ്ടിച്ച് മരണം വരെ ജയിലിലടയ്ക്കുന്ന വിധി വന്നപ്പോഴും ആ വിധി എൻ്റെ ഉറക്കം കെടുത്തുന്നു. എന്തൊരു ജംഗിൾ രാജാണിത്, എന്തൊരു കാട്ടുനീതിയാണിത്. ഒരു മതം വിചാരിച്ചാൽ ഭരണ പ്രതിപക്ഷ മാധ്യമ സപ്പോർട്ടുണ്ടെങ്കിൽ പരാതിയും മൊഴിയും നൽകാൻ ഒരു വ്യാജ ഇരയും കൃത്രിമ തെളിവുണ്ടാക്കാൻ മനസാക്ഷിയില്ലാത്ത ഒരു പോലീസ് ഓഫീസറും ആ കൃത്രിമ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിധി പറയാൻ ഒരു ജഡ്ജിയും ഉണ്ടെങ്കിൽ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ആരെയും പോക്സോയിൽ കുടുക്കി ജയിലിൽ കിടത്തി മരിപ്പിക്കാം. എന്തൊരു കെട്ട കാലമാണിത്. ആർക്കും ഒരു മനസാക്ഷിയുമില്ലെന്നോ? ബി ജെ പിക്കാരൻ്റെ ചോര കുടിക്കാൻ ഇത്ര രസമോ? മൂന്ന് നാല് അന്വേഷണ ടീമുകൾ എഴുതിത്തള്ളിയ കേസായിരുന്നു ഇത്. പരാതിയിൽ ഒരു കഴമ്പുമില്ല എന്നായിരുന്നു അവരുടെയൊക്കെ കണ്ടെത്തൽ. പരാതിയിൽ പറഞ്ഞ തീയതികളിൽ പപ്പൻ മാഷ് സംഭവ സ്ഥലത്തേ ഇല്ലായിരുന്നു എന്ന് കണ്ടെത്തി. സ്കൂളിലെ കുറ്റിയും കൊളുത്തുമില്ലാത്ത ശുചിമുറിയിൽ വെച്ചായിരുന്നു അത്രേ പീഡനം. ശുചിമുറി കണ്ട ഒരു പോലീസുകാരനും അത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്രമേൽ അവിശ്വസനീയമായിരുന്നു പരാതിയും മൊഴിയും. ഇതൊരു കള്ളപ്പരാതിയാണെന്ന് നാട്ടുകാർ എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു സംഘിയെ ക്രൂശിക്കാൻ കിട്ടുന്ന അവസരം എല്ലാവരും മൗനം കൊണ്ട് ആഘോഷിക്കുകയായിരുന്നു. സംഘി എന്നാൽ മഹാഭീകരനും ഹമാസുകാർ മാലാഖമാരും ആണെന്നതാണല്ലോ കേരളത്തിലെ പൊതുബോധം.
ഈ കേസിൽ പ്രതി എന്നാരോപിക്കപ്പെടുന്ന പത്മരാജൻ മാഷിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു തെളിവുമില്ലെന്ന് ഒരു പോലീസ് ഓഫീസർ പറയുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. ആ ഓഫീസർ ഇപ്പോൾ വലിയ അയ്യപ്പ ഭക്തനാണ്. അദ്ദേഹം ഭക്തിയോടെ അയ്യപ്പ ശരണഗാനങ്ങളൊക്കെ ആലപിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പാപപുണ്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ, ലവലേശം മനസാക്ഷി കുത്തുണ്ടെങ്കിൽ പപ്പൻ മാഷ് നിരപരാധിയാണെന്ന് ഒന്ന് ഉറക്കെ പറഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. പക്ഷേ പൊതുബോധത്തെ ധിക്കരിക്കാൻ അദ്ദേഹവും ഭയക്കുന്നുണ്ടാകാം. പോക്സോ കേസിൽപ്പെടുത്തിയാൽ കുറ്റാരോപിതൻ ശരിക്കും കുറ്റവാളിയാണെന്ന മുൻവിധിയാണ് ആളുകൾക്കുള്ളത്. ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന നിയമമാണ് പോക്സോ എന്ന് ഇതിനകം തെളിഞ്ഞതാണ്. പക വീട്ടാനാണ് ഈ നിയമം അധികവും ഉപയോഗിക്കുന്നത്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. കൊലക്കേസിലെ യഥാർത്ഥ കൊലയാളികളെ നിയമത്തിൽ നിന്ന് രക്ഷിക്കാൻ സർവരിൽ നിന്നും പണം പിരിച്ച് കേസ് നടത്തി സാക്ഷികളെ ഭീഷണിപ്പെടുത്തി ഏത് വിധേനയും പ്രതികളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രബല പാർട്ടിയുള്ള കേരളത്തിൽ നിരപരാധിയായ ഒരു സഹപ്രവർത്തകന് വേണ്ടി ചെറുവിരൽ അനക്കാൻ പോലും ബി ജെ പി എന്ന പാർട്ടി തയ്യാറാകുന്നില്ല എന്നതാണ് ഖേദകരം. തലശ്ശേരി കോടതിയുടെ വിധി അന്തിമമല്ല. കേരളത്തിലെ മേൽക്കോടതിയിൽ നിന്ന് പപ്പൻ മാഷിന് നീതി കിട്ടുമോ എന്നും അറിയില്ല. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയാൽ ഈ വിധി ചവറ്റുകുട്ടയിൽ എറിയുമെന്നുറപ്പാണ്. പക്ഷേ സുപ്രീം കോടതി വരെ പോകാൻ പപ്പൻ മാഷിൻ്റെ കുടുംബത്തിനാകുമോ? ബി ജെ പി നേതൃത്വം ആ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരുമോ എന്നാണ് മനസ്സാക്ഷി മരവിക്കാത്ത ചുരുക്കം ചില ആളുകൾ ഉറ്റുനോക്കുന്നത്. പപ്പൻ മാഷിൻ്റെ അവസ്ഥ എന്നെ വല്ലാതെ വേട്ടയാടുന്നു. ഞാൻ എന്തു ചെയ്യാനാണ്? ഇങ്ങനെയാണ് സുകുമാരൻ തനിക്ക് പറയാനുള്ളത് എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. മൂന്നോ നാലോ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് കഴമ്പില്ല എന്ന് കണ്ടെത്തിയ കേസാണിത്. ആ അന്വേഷണ ഏജൻസികളൊക്കെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സർക്കാരിൻ്റെ കീഴിലുള്ളതുമായിരുന്നു. അപ്പോഴൊന്നും തെളിവുകളില്ലാതിരുന്ന കേസിന് പിന്നീട് രത്നകുമാർ എന്ന ഡി വൈ എസ് പി അന്വേഷിച്ചപ്പോൾ മാത്രം എങ്ങനെ തുമ്പുണ്ടായി? ആ ഡി വൈ എസ് പി ഇന്ന് ഡി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് കൂടി ഓർക്കണം. നിരപരാധിയായ ഒരു മനുഷ്യനെ, അയാൾ നിരപരാധിയാണെങ്കിൽ അതിന് കാരണക്കാരായവർക്ക് കാലം കാത്തുവച്ചിരിക്കുന്നത് തടയാൻ എ കെ ജി സെന്ററിനോ പരമോന്നത നീതിപീഠത്തിനോ പോലുമോ ആകില്ല. ആ ഓർമ്മ നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ.